ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ വീടിൻ്റെ പണി ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് കാലതാമസം എന്തായാലും വന്നു. ഒരു 3 മാസത്തോളം നമ്മൾ പറഞ്ഞ സമയത്തിൽ നിന്നും ഒരു 3 മാസത്തിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അതിൻ്റെയുള്ള കാരണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. കുറച്ചൊക്കെ നമ്മൾക്ക് മെറ്റീരിയൽസൊക്കെ വരുന്നതിന് ആ മറ്റേ ടൈൽസുകളുടെ ഒരു നമുക്ക് തിരഞ്ഞെടുക്കുന്നതിലുള്ള ഒരു ബുദ്ധിമുട്ടും അത് വരാനുള്ള കാലതാമസവും പിന്നെ ഇടയ്ക്ക് ചെറിയ മഴകളുടെ ഒരു തടസ്സവും ഒക്കെ കൊണ്ട് നമ്മൾ പറഞ്ഞു കുറച്ച് നമ്മൾക്ക് ഡിലേ ആയി സംഭവങ്ങൾ. എന്നിരുന്നാലും ഒരു 9-ാം മാസത്തിലേക്ക് കടക്കുമ്പോഴുള്ള ഒരു പുരോഗതിയെക്കുറിച്ചാണ് നമ്മൾ ഈ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതാ ആ ചുമരുകളൊക്കെ പെയിൻറ്റിങ്ങിനുള്ള ഇതാണ്. പ്രത്യേകിച്ച് നമ്മളിതാ മുൻപിലെ വാതിൽ മാത്രമല്ല എല്ലാ വാതിലുകളുമൊക്കെ വെച്ചിരിക്കുകയാണ്. പെയിൻറ്റിങ്ങിൻ്റെ പണിയും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പെയിൻറ്റിങ്ങിൻ്റെ പണി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പുട്ടിയിട്ട് അതിന് മേലെ പ്രൈമർ അടിച്ച് അതിൻ്റെ മേലെയാണ് നമ്മൾക്ക് ഏത് പെയിൻറ്റാണോ വേണ്ടത് അത് അടിക്കുന്നത്. അതടിച്ച് എത്ര കോട്ട് വേണമെന്നുള്ളതൊക്കെ ഓരോ പ്രാവശ്യവും അത് അടിച്ച് ഉണങ്ങിയതിന് ശേഷമൊക്കെയാണ് നമുക്ക് തീരുമാനിക്കാൻ കഴിയുക. ഇവിടെയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പുട്ടിയിട്ട് പ്രൈമർ ഇട്ട് അതിൻ്റെ മേലെ ഇപ്പോൾ നമ്മളിപ്പോൾ Painting ആണ് ചെയ്യണത്. Painting ചെയ്യുമ്പോഴും നമുക്ക് ഇവിടെ കാണാം, ഇത് അവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു പാച്ച് ഇത് കാണുന്നുണ്ട് നമുക്ക്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇത് ഒരു കോട്ട് കഴിഞ്ഞു, ഇനിയിപ്പോൾ രണ്ട് കോട്ടും കൂടെ മേലെ അടിക്കേണ്ടി വരും. അപ്പോഴായിരിക്കും ചിലപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടുക. അതറിയില്ല, അത് ഉണങ്ങിയാലേ അതിൻ്റെ കളർ കറക്റ്റായിട്ട് അറിയുള്ളൂ എന്നാണ് പറയണത്, ഇനി എത്ര കോട്ട് അടിക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കണക്ഷൻ കിട്ടുക അത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇലക്ട്രിക് ഫിറ്റിങ്സൊക്കെ ട്യൂബ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചു ഇനി ഫാൻ ഫിറ്റ് ചെയ്യണം. അതാണ് ഒരു കാര്യം ബാക്കിയുള്ളത്. അതേപോലെ തന്നെ നമ്മളുടെ ബാത്റൂമിൻ്റെ കാര്യങ്ങളും, ബാത്റൂം നമ്മൾ നേരത്തെ കാണിച്ചത് ഒരു ബാത്റൂം ബെഡ്റൂമിലെ ബാത്റൂമിൻ്റെ മാത്രമാണ് അന്ന് നമ്മളുടെ സാനിറ്ററി ഫിറ്റിങ്സ്, അതായത് ക്ലോസറ്റും കാര്യങ്ങളുമൊക്കെ വെച്ചിരുന്നത്. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ബാത്റൂമിൻ്റെ ആ ഒരു സംഗതികളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെയും നമ്മൾ എല്ലാം വെച്ചു. അതേപോലെ ആ മുൻപിലെ അതിൻ്റെ മുകളിലെ ബൾബ് മാത്രമാണ് ഇനി ഉറപ്പിക്കാനുള്ളത്. അത് ഇത്തരത്തിലുള്ള ഒരു ബൾബാണ് നമ്മൾ ബാത്റൂമിലേക്കായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഷവറും കാര്യങ്ങളും മറ്റുള്ള പൈപ്പുകളുമെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് കാണുന്നത് നമ്മളുടെ വാഷ് ബേസിൻ്റെ മുകളിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ബൾബാണ്. അത് പാക്കോട് കൂടി അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി കണക്ഷനൊക്കെ കിട്ടിയതിന് ശേഷം മാത്രമേ അതെല്ലാം ലൈറ്റൊക്കെ തെളിച്ച് കാണിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ രണ്ട് ബാത്റൂമിനും നമ്മൾ ഈ ഒരു വാതിലാണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയും ഉണ്ടാകും, എന്നാൽ ചിലവിന് വളരെ ചുരുങ്ങിയ ചെലവിൽ ചെയ്യാവുന്ന ഒരു സംഭവമാണ്. എന്നാൽ കാഴ്ചയ്ക്ക് അതീവ ഭംഗിയും ഉണ്ടാകുമെന്നുള്ളതാണ് ഇങ്ങനത്തെ വാതിലുകളുടെ പ്രത്യേകതകൾ. വേറൊരു ഇപ്പോഴത്തെ പുരോഗതി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ജനലിൻ്റെ ഫ്രെയിമുകൾ വെച്ചത് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. നമ്മൾ ജനൽ പാളികൾ വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതുകൂടെ നമ്മൾ വെച്ച് കഴിഞ്ഞിരിക്കുന്നു. ജനലിലെല്ലാം പാളികൾ വെച്ചിരിക്കുന്നു. അതേപോലെ തന്നെ മറ്റേ ഡോറിൻ്റെ പണികൾ ഇതെല്ലാം തന്നെ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ലൈറ്റ് ഫിറ്റിങ്സും അതേപോലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാനും കുറച്ച് സ്ഥലങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടിപിടിയെന്ന് പെട്ടെന്ന് പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരിക അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. അത് നമ്മളുടെ കോൺട്രാക്ടറും ആ വീടിൻ്റെ ഉടമസ്ഥനും ചേർന്ന് അവർ തമ്മിലുള്ള ഒരു പരസ്പര ധാരണയിൽ അവർ എല്ലാവരും കൂടെ പോയി സെലക്ട് ചെയ്ത് കുറേ സ്ഥലങ്ങൾ കയറി ഇറങ്ങി സെലക്ട് ചെയ്ത് എന്നിട്ടൊക്കെയാണ് അതെല്ലാം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പോക്കറ്റിന് വലിയ ക്ഷീണം തട്ടാത്ത രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കും എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഇതാ നമ്മൾ ഇത്തരം വാതിലുകളാണ് റൂമുകൾക്കെല്ലാം വെച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, ആദ്യത്തെ മുൻപിലെ വാതിൽ മാത്രമാണ് നമ്മൾ തേക്കിൻ്റെ ടീക്ക് വുഡ് വെച്ചത്. ബാക്കിയെല്ലാം നമ്മൾ ഇത്തരം വാതിലുകളാണ് വെച്ചിരിക്കുന്നത്. വീടിൻ്റെ വെളിഭാഗത്തും അതേപോലെ നമ്മളുടെ വീടിൻ്റെ അകവശത്ത് സീലിങ്ങിനും എല്ലാം നമ്മൾ വെള്ള പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്. ഇവിടെ ഇതാ സിങ്കിൻ്റെ മുകളിലുള്ള പൈപ്പുകളും എല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പുരോഗതി. ഈ പുരോഗതികൾ ഓരോ ദിവസവും ഇല്ലെങ്കിൽ ഓരോ സമയവും എത്രത്തോളം പോകുന്നു അതിൻ്റെ പുരോഗതി എന്ന് കാണിക്കുന്നതിനാണ് നമ്മൾ ഈ വീട് പണിയുടെ ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ ഒരു ചാനലിൽ ഉൾപ്പെടുത്തിയത്. മൊത്തത്തിൽ വീട് പണി തുടങ്ങുമ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ ഏതൊക്കെ ഘട്ടം കഴിഞ്ഞ് ഏതൊക്കെ ഘട്ടത്തിലേക്കാണ് പ്രവേശിക്കുക എന്നുള്ള ഒരു കാര്യങ്ങൾ ഇതെല്ലാം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. ഇവിടെ ഇതാ നമ്മുടെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ വേറൊരു വീടിൻ്റെ പണി കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യുവാനുള്ളത് ബൾബുകളും കാര്യങ്ങളും എല്ലാം കുറച്ചൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഇനിയും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ആ ഫിറ്റിങ്സ് എല്ലാം, ലൈറ്റ് ഫിറ്റിങ്സ് എല്ലാം വെക്കണം. അതേപോലെ തന്നെ ഫാന് ഫിറ്റ് ചെയ്തിട്ടില്ല, അത് ഫിറ്റ് ചെയ്യണം. പിന്നെ ഫർണിച്ചറുകൾ വെക്കണം എന്നതൊക്കെയാണ് ഇനിയുള്ള അടുത്ത പരിപാടികൾ. അപ്പോൾ അടുത്ത പരിപാടികളൊക്കെ നമ്മൾ അതാത് സമയങ്ങളിൽ കാണിക്കുന്നതായിരിക്കും. വീടിൻ്റെ മുൻവശത്ത് ഒരു മതിൽ വന്നിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിർത്തി തിരിച്ചുള്ള ആ ഒരു മതിൽ. ഇനി ഇപ്പുറത്തൊരു മതിൽ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാറിന് പോകാനുള്ള ഒരു വഴിയാണ് നമുക്ക് ഉണ്ടാവുക. വീടിനുള്ളിലെ ചുമരുകൾക്ക് ഏതാണോ പെയിൻ്റ് അടിച്ചത് അതേ പെയിൻറ്റ് തന്നെയാണ് ഈ സിറ്റ് ഔട്ടിലെ രണ്ട് തൂണുകൾക്കും അടിച്ചിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, വെള്ള പെയിൻ്റാണ്. അതേപോലെ തന്നെ വീടിൻ്റെ സൈഡിലായി ഇരുവശത്തുമായി, സിറ്റ് ഔട്ടിൻ്റെ ഇരുവശത്തുമായി ഇങ്ങനെ ഒരു സംഭവം. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂച്ചെടികളും മറ്റും വെക്കുന്നതിനായിട്ടാണ്. നമ്മൾ തുടർച്ചയായി ഇടുന്ന ഈ ഓരോ ഘട്ടത്തിലെയും ഈ ഒരു വീഡിയോ, വീട് പണിയുടെ വീഡിയോകൾ പുതുതായി വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന ചിലർക്കെങ്കിലും ഇത് ഒരു ഉപകാരപ്രദമാവും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ, ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.